എല്ലാ പ്രിയ പ്ലസ് ടു തുല്യത ഹിസ്റ്ററി പഠിതാക്കളെയും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്ലാസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് ടു തുല്യതാ പരീക്ഷയിലെ പ്ലസ് ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ അഞ്ച് മാർക്കിന്റെ പ്രധാന ചോദ്യോത്തരങ്ങളെക്കുറിച്ചാണ് നമ്മൾ വിശകലനം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയുടെ അഞ്ച് മാർക്കിന്റെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളിലൂടെ കടന്നു പോകുന്നു. ആദ്യത്തെ ചോദ്യം മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചാണ്. മൗര്യ സാമ്രാജ്യത്തിന്റെ അല്ലെങ്കിൽ മൗര്യ ഭരണത്തെക്കുറിച്ചുള്ള സവിശേഷതകളോ മൗര്യ സാമ്രാജ്യത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് ചോദിക്കാം. അപ്പോൾ ചോദ്യം മനസ്സിലാക്കുക, മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള ചോദ്യമാണ്. ഇത് ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ രണ്ടാമത്തെ പാഠത്തിൽ ഇരുപത്തേഴാമത്തെ പേജിലാണിത്. രണ്ടാമത്തെ പാഠത്തിൽ ഇരുപത്തേഴാമത്തെ പേജിൽ ചോദ്യം മൗര്യ സാമ്രാജ്യമാണ് കണ്ടന്റ്. നമുക്ക് പഠിക്കാം. മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ത്? മഗധ. മഗധയാണ് എന്ത് ചെയ്യുന്നത്? പിൽക്കാലത്ത് മൗര്യ സാമ്രാജ്യമായിട്ട് മാറുന്നത്. അപ്പോൾ മൗര്യ സാമ്രാജ്യത്തിന് പറയുമ്പോൾ മഗധയാണ് എന്ത് ചെയ്യുന്നത്? മൗര്യ സാമ്രാജ്യമായിട്ട് മാറുന്നത്. അപ്പോൾ ആദ്യത്തെ പോയിന്റ് പഠിക്കേണ്ടത് മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഗധയായിരുന്നു. മഗധയാണ് പിൽക്കാലത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യമായ മൗര്യ സാമ്രാജ്യമായി പരിണമിച്ചത്, മാറിയത്. ഓക്കെ, ആദ്യത്തെ രണ്ട് പോയിന്റ് പഠിച്ചു. മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മഗധയാണ്. മഗധയാണ് പിൽക്കാലത്ത് ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യമായ മൗര്യ സാമ്രാജ്യമായി മാറിയത്. ഈ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുന്നത് മെഗസ്തനീസിന്റെ ഇൻഡിക്ക, കൗടില്യന്റെ അർത്ഥശാസ്ത്രം എന്നീ പുസ്തകങ്ങളിൽ നിന്നാണ്. മെഗസ്തനീസിന്റെ ഇൻഡിക്ക, കൗടില്യന്റെ അർത്ഥശാസ്ത്രം. അപ്പോൾ അവിടെ രണ്ട് വ്യക്തികളുടെ രണ്ട് പുസ്തകത്തിന്റെ പേര് അവിടെ പഠിക്കുകയാണ്. മെഗസ്തനീസിന്റെ പുസ്തകത്തിന്റെ പേരാണ് ഇൻഡിക്ക, കൗടില്യന്റെ പുസ്തകത്തിന്റെ പേരാണ് അർത്ഥശാസ്ത്രം. അപ്പോൾ മെഡ മെഗസ്തനീസിന്റെ ഇൻഡിക്കയിൽ നിന്നും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ നിന്നുമാണ് നമ്മൾ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യ ലഭ്യ ലഭ്യമായത് മെഗസ്തനീസിന്റെ ഇൻഡിക്കയിൽ നിന്നും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ നിന്നുമാണ്. അപ്പോൾ നാല് പോയിന്റ് പഠിച്ചു. മഹാജനപദങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മഗധ. മഗധയാണ് പിൽക്കാലത്ത് മൗര്യ സാമ്രാജ്യമായിട്ട് മാറിയത്. ഇന്ത്യയിലെ ആദ്യത്തെ സാമ്രാജ്യവും ഏതാണ്? മൗര്യ സാമ്രാജ്യമാണ്. മെഗസ്തനീസിന്റെ ഇൻഡിക്കയിൽ നിന്നും കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ നിന്നുമാണ് നമ്മൾ നമുക്ക് മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. മൗര്യ സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട അഞ്ച് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ പേരാണ് നമ്മൾ പരിചയപ്പെടുന്നത്. പാടലിപുത്ര, തക്ഷശില, ഉജ്ജയിനി, സുവർണഗിരി, തോസലി എന്നിവയായിരുന്നു മൗര്യ സാമ്രാജ്യത്തിലെ പ്രധാന രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. പാടലിപുത്രം, തക്ഷശില, ഉജ്ജയിനി, സുവർണഗിരി, തോസലി. പാടലിപുത്രം, തക്ഷശില, ഉജ്ജയിനി, സുവർണഗിരി, തോസലി.
എന്നിവയായിരുന്നു മൗര്യ സാമ്രാജ്യത്തിലെ പ്രധാന രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. അടുത്ത പോയിന്റിലേക്ക് വന്നു. പാടലിപുത്രം, തക്ഷശില, ഉജ്ജയിനി, സുവർണഗിരി, തോസലി എന്നിവയായിരുന്നു മഗധ മൗര്യ സാമ്രാജ്യത്തിലെ പ്രധാന രാഷ്ട്രീയ കേന്ദ്രങ്ങൾ. അതുപോലെ മൗര്യ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം പാടലിപുത്രമാണ്. മൗര്യ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം പാടലിപുത്രം. ഇത്രയും പോയിന്റുകൾ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. മൗര്യ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനത്തിൻ്റെ പേര് പാടലിപുത്രം. പാടലിപുത്രയാണ് മൗര്യ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം. മൗര്യ സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട ചക്രവർത്തിയുടെ പേരാണ് അശോകൻ. മൗര്യ സാമ്രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചക്രവർത്തിയാണ് അശോകൻ. അശോക ചക്രവർത്തി അശോക ചക്രവർത്തിയുടെ നയത്തിന് വിളിക്കുന്ന പേരാണ് അശോകധർമ്മ. അശോക ചക്രവർത്തിയുടെ നയത്തിൻ്റെ പേരാണ് സാമൂഹിക സൗഹൃദം വളർത്തുക എന്നതായിരുന്നു ഈ അശോക ചക്രവർത്തിയുടെ നയത്തിൻ്റെ ലക്ഷ്യം. ആ നയത്തിൻ്റെ പേരാണ് അശോകധർമ്മ. ധർമ്മ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം ഉദ്യോഗസ്ഥരെ നിയമിച്ചിരുന്നു. അതിൻ്റെ പേരാണ് ധർമ്മ മഹാമാത്രന്മാർ. ഇവിടെയാണ് നമ്മുടെ ഈ പോയിന്റ് അവസാനിക്കേണ്ടത്. എന്ത് എഴുതിയിട്ട് ധർമ്മയും ധർമ്മ മഹാമാത്രന്മാർ എന്താണ് കൂടി എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വേണം നമ്മുടെ ഈ പോയിന്റ് അവസാനിക്കേണ്ടത്. ആദ്യം ധർമ്മം എന്താ എഴുതണം. ഈ മൗര്യ സാമ്രാജ്യത്തിലെ പ്രധാനപ്പെട്ട ചക്രവർത്തിയാണ് അശോക ചക്രവർത്തി. അശോക ചക്രവർത്തിയുടെ നയത്തിൻ്റെ പേരാണ് ധർമ്മ. അതിൻ്റെ ലക്ഷ്യം സാമൂഹിക സൗഹൃദം വളർത്തുക എന്നതാണ്. സാമൂഹിക സൗഹൃദം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ മൗര്യ സാമ്രാജ്യത്തിലെ പ്രധാന ചക്രവർത്തിയായ അശോക ചക്രവർത്തി ഉണ്ടാക്കിയ നയമാണ് ധർമ്മ. ഈ ധർമാശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി ധർമ്മ മഹാമാത്രന്മാർ എന്ന ഉദ്യോഗസ്ഥരെ അശോക ചക്രവർത്തി നിയമിച്ചിരുന്നു. അപ്പോൾ ധർമ്മ ധർമാശയങ്ങൾ പ്രചരിപ്പിക്കാൻ വേണ്ടി അശോക ചക്രവർത്തി നിയമിച്ചിരുന്ന ഉദ്യോഗസ്ഥരെ വിളിക്കുന്ന പേരാണ് ധർമ്മ മഹാമാത്രന്മാർ. ഇത്രയാണ് നമ്മൾ മൗര്യ സാമ്രാജ്യത്തെക്കുറിച്ച് പഠിക്കേണ്ടത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഈ ഈ വരാനിരിക്കുന്ന പരീക്ഷയിലെ അഞ്ച് മാർക്കിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യമാണ് മൗര്യ സാമ്രാജ്യം. അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്തുള്ള അഞ്ച് മാർക്കിൻ്റെ ചോദ്യം വർണ്ണ വർണ്ണങ്ങളെ വർണ്ണങ്ങളെക്കുറിച്ചാണ്. വർണ്ണങ്ങൾ, നാല് വർണ്ണങ്ങൾ ഏതെല്ലാം? പ്രാചീന ഇന്ത്യൻ സമൂഹത്തിൽ ഓരോ വർണ്ണത്തിൻ്റെയും സ്ഥാനവും തൊഴിലും വ്യക്തമാക്കുക എന്നാണ് ചോദ്യം. അതായത് കണ്ടന്റ് മനസ്സിലാക്കുക, വർണ്ണങ്ങളെക്കുറിച്ചാണ്. വർണ്ണവ്യവസ്ഥ എന്താണ്? വർണ്ണവ്യവസ്ഥ വർണ്ണവ്യവസ്ഥയെക്കുറിച്ചൊരു പരീക്ഷയ്ക്ക് ഷുവറായിട്ട് ചോദിക്കും. ഇത് പേജ് നമ്പർ നാൽപ്പതിലാണ്. വർണ്ണവ്യവസ്ഥ പേജ് നമ്പർ നാൽപ്പതിൽ നോക്കാം. എന്താ വർണ്ണവ്യവസ്ഥ നോക്കാം. ഈ വർണ്ണ നാല് വർണ്ണങ്ങളാണ് ഉണ്ടായിരുന്നത്, നാല് വർണ്ണങ്ങൾ. അതുകൊണ്ട് ഇതിനെ വിളിക്കുന്ന പേരാണ് ചാതുർവർണ്ണ വ്യവസ്ഥ. നാല് വർണ്ണങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ വർണ്ണങ്ങളെ വിളിക്കുന്ന പേരാണ് ചാതുർവർണ്ണ വ്യവസ്ഥ. അപ്പോൾ ചാതുർവർണ്ണ വ്യവസ്ഥ, വർണ്ണവ്യവസ്ഥ, നാല് വർണ്ണങ്ങളൊക്കെ ഇതിലൂടെ ഒക്കെ ചോദിക്കുക. എല്ലാം ഒന്ന് തന്നെയാണ്. ചാതുർവർണ്ണ വ്യവസ്ഥ പറഞ്ഞാലും വർണ്ണവ്യവസ്ഥ പറഞ്ഞാലൊക്കെ എന്താണ്, അല്ലെങ്കിൽ വർണ്ണങ്ങൾ ഏതെല്ലാം ഒക്കെ ഒക്കെ ചോദിച്ചാൽ തന്നെ എഴുതേണ്ടത് നമ്മൾ.
അപ്പോൾ ഉത്തരത്തിലേക്ക് പോവാം. വർണ്ണവ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ്റെ വായിൽ നിന്ന് ബ്രാഹ്മണരും കൈത്തണ്ടയിൽ നിന്ന് ക്ഷത്രിയരും തുടകളിൽ നിന്ന് വൈശ്യരും പാദങ്ങളിൽ നിന്ന് ശൂദ്രരും ജന്മം കൊണ്ടു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ നാല് വർണ്ണങ്ങളെ പേര് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ചാതുർവർണ്ണ വ്യവസ്ഥയിൽ ഉൾപ്പെടുന്ന വർണ്ണങ്ങളെ പേര് അല്ലെങ്കിൽ നാല് വർണ്ണങ്ങൾ ഏതെല്ലാം? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഇത് എക്സ്പ്ലെയിൻ ചെയ്യുക. ഈശ്വരൻ്റെ വായിൽ നിന്ന് ജനിച്ചവരെ ബ്രാഹ്മണരെന്നും ഈശ്വരൻ്റെ കൈത്തണ്ടയിൽ നിന്ന് ജനിച്ചവരെ ക്ഷത്രിയരെന്നും ഈശ്വരൻ്റെ തുടകളിൽ നിന്ന് ജനിച്ചവരെ വൈശ്യരെന്നും പാദങ്ങളിൽ നിന്ന്, ഈശ്വരൻ്റെ പാദം കാല്, പാദങ്ങളിൽ നിന്ന് ജനിച്ചവരെ ശൂദ്രരെന്നുമാണ് നാം വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ഈ നാലാളുകളെ പേരും അവരെവിടെ നിന്ന് ജനിച്ചെന്നുള്ള വിശ്വാസത്തോടെ എഴുതണം. വായിൽ നിന്നാവുമ്പോൾ ബ്രാഹ്മണർ, ഈശ്വരൻ്റെ കൈത്തണ്ടയിൽ നിന്ന് ക്ഷത്രിയരുണ്ടായെന്ന് വിശ്വസിക്കുന്നു. ഈശ്വരൻ്റെ തുടകളിൽ നിന്ന് വൈശ്യരും പാദം താഴെയുള്ള ഏറ്റവും താഴെയുള്ള പാദങ്ങളിൽ നിന്ന് കാലിൽ നിന്ന് ശൂദ്രർ. അത് ഓർത്തൊക്കെ എളുപ്പമാണ്. ആ പാദത്തിൻ്റെ ദായും ശൂദ്രരുടെ ദായും ഓർത്ത് വെച്ചാൽ കിട്ടില്ല, അത് മാറി പോവാ പോവാതെ ഓർമ്മിക്കാൻ പറ്റും. അപ്പോൾ ഈ നാല് വർണ്ണവ്യവസ്ഥയിൽ നാല് വർണ്ണങ്ങളെ പേര് എഴുതണം: ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഭാഗം. വർണ്ണങ്ങൾ വർണ്ണവ്യവസ്ഥ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവരുടെ ജോലിയും ഇമ്പോർട്ടൻ്റ് ആണ്. സ്ഥാ തൊഴിൽ. ഈ ബ്രാഹ്മണർ തൊഴിൽ എന്തൊക്കെയാണ്? വേദങ്ങൾ പഠിക്കുക, പഠിപ്പിക്കുക, യാഗങ്ങൾ നടത്തുക. വേദങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും യാഗങ്ങൾ നടത്തുകയാണ് ബ്രാഹ്മണർ ചെയ്യുന്നത്. എന്നാൽ ക്ഷത്രിയർ ക്ഷത്രിയർ എന്താണ്? അവർ യുദ്ധം ചെയ്യൽ, ജനങ്ങളെ സംരക്ഷിക്കൽ, നീതി നടപ്പാക്കൽ, അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ് ആര്? നമ്മൾ ധൈര്യശാലികളാണ് ഇവർ. അതുകൊണ്ട് അവർ യുദ്ധം ചെയ്യൽ, ജനങ്ങളെ സംരക്ഷിക്കൽ, നീതി നടപ്പാക്കലൊക്കെ ചെയ്യുന്നവരാണ് ക്ഷത്രിയരാണ്. പിന്നെ വൈശ്യർ പറഞ്ഞാൽ കൃഷി, കാർഷിക വൃത്തി, കച്ചവടം ഒക്കെയാണ് അവരുടെ ഈ വൈശ്യരുടെ ജോലി. അതുപോലെ ശൂദ്രരുടെ തൊഴിൽ ഈ മൂന്ന് മുകളിൽ പറഞ്ഞ മൂന്ന് വർണ്ണങ്ങൾ പറഞ്ഞല്ലോ, അവർക്കൊക്കെ ദാസ്യപ്പണി ചെയ്യുക, അവരുടെയൊക്കെ അടിമകളായി ജീവിക്കലാണ് ഇവർ. ബ്രാഹ്മണരുടെയും ക്ഷത്രിയരുടെയും വൈശ്യരുടെയൊക്കെ എന്ത് ചെയ്യുന്ന ശൂ ഇവരുടെയൊക്കെ എന്ത് ചെയ്യുന്ന അടിമപ്പണി, ദാസ്യപ്പണി ചെയ്യുന്നവരാണ് ഏറ്റവും താഴെയുള്ള ഏത് ശൂദ്രർ പറഞ്ഞ വിഭാഗം. അപ്പോൾ ഇത് ഈ ഭാഗം ഇമ്പോർട്ടൻ്റ് ആണ്, ഇത് പഠിച്ചിട്ട് പോകണം, പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. എന്ത്? വർണ്ണവ്യവസ്ഥ. പേജ് നമ്പർ നാൽപ്പത് പറഞ്ഞു. ഈ ബ്രാഹ്മണരുടെ ജോലി, രണ്ട് ജോലി പഠിച്ചേക്കുക. ബ്രാഹ്മണരുടെ ജോലി എന്തൊക്കെയാണ്? വേദങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, യാഗങ്ങൾ നടത്തുക. വേദങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുക, യാഗങ്ങൾ നടത്തലാണ് ബ്രാഹ്മണർ ചെയ്യുന്നത്. എന്നാൽ ക്ഷത്രിയരോ പറഞ്ഞല്ലോ, യുദ്ധം ചെയ്യുക, അതുപോലെ ജനങ്ങളെ സംരക്ഷിക്കുക, നീതി നടപ്പാക്കലൊക്കെ, അതൊക്കെയാണ് എന്ത് ഈ ക്ഷത്രിയരുടെ ജോലി. അടുത്തത് വൈശ്യരെന്താ ചെയ്യുക? അവിടെ കൃഷി, അതുപോലെ കച്ചവടം, ആടുമാടുകളെ മേയ്ക്കലൊക്കെയാണ്. കൃഷി, കച്ചവടം, ആടുമാടുകളെ മേയ്ക്കലൊക്കെയാണ് അവിടെ വൈശ്യരുടെ ജോലി. പിന്നെ ശൂദ്രർ ചെയ്യുന്ന എന്താണ്? മുകളിൽ പറഞ്ഞ മൂന്ന് ആളുകളുണ്ടല്ലോ, മൂന്ന് വർണ്ണക്കാർക്കും ദാസ്യം പണി ചെയ്യൽ, ദാസ്യം ചെയ്യലാണ് ആരുടെ ജോലി? ശൂദ്രരുടെ ജോലി. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ചോദ്യം മനസ്സിലായല്ലോ. വർണ്ണവ്യവസ്ഥ എന്നാൽ എന്ത്, അല്ലെങ്കിൽ നാല് വർണ്ണങ്ങൾ ഏതെല്ലാം, അല്ലെങ്കിൽ ചാതുർ വർണ്ണ വ്യവസ്ഥ എന്നൊക്കെ ചോദ്യം ചോദിക്കാം. ഈ തൊഴിലും പഠിച്ചു വെക്കണം. ഒരു ത്രികോണ രീതിയിൽ വരച്ചിട്ട് ഈ ഇതുപോലെ ഇങ്ങനെ ഓരോത്തിന്റെ പേര് എഴുതണം, ഓരോ തൊഴിലും പഠിച്ചു വെക്കണം. ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. പിന്നെ ഇവർ ജന്മം കൊണ്ട വിശ്വാസത്തോടെ രേഖപ്പെടുത്തണം. അപ്പോൾ രണ്ട് ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തത് മൗര്യ സാമ്രാജ്യം, ഇപ്പോൾ പറഞ്ഞത് വർണ്ണവ്യവസ്ഥയെക്കുറിച്ചിട്ട്. അടുത്തൊരു മൂന്നാമത് ചോദ്യത്തിലേക്ക് പോകാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം പരാജയപ്പെടാനുള്ള കാരണങ്ങൾ എഴുതാനാണ് ചോദ്യം. ചോദ്യം ഒരിക്കൽ കൂടി, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം, ആ ആയിരത്തി എണ്ണൂറ്റി അമ്പതിലെ കലാപത്തിൻ്റെ പരാജയ കാരണങ്ങളെ ചോദിക്കാം. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി മൂന്നിലാണ് നമ്മളെ പത്താമത്തെ പാഠത്തിലെ കണ്ടൻ്റാണത്, ഇമ്പോർട്ടൻ്റ് ആണ്. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി മൂന്ന്. ചോദ്യം എങ്ങനെയാണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൻ്റെ പരാജയ കാരണങ്ങളാണ് ചോദിക്കാം. ഇമ്പോർട്ടൻ്റ് ആണ് പരാജയ കാരണങ്ങൾ. നോക്കാം. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും കലാപം വ്യാപിച്ചിരുന്നില്ല. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും കലാപം വ്യാപിച്ചിരുന്നില്ല, അതാണ് ഒരു കാരണം. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും കലാപം വ്യാപിച്ചിരുന്നില്ല. പിന്നെ പ്രാദേശികമായ ചില സ്ഥലങ്ങളിൽ മാത്രമേ കലാപം ശക്തമായുള്ളൂ. ചില പ്രതി സ്ഥലങ്ങളിൽ മാത്രമേ കലാപം ശക്തമായുള്ളൂ എന്നുള്ള പഠിച്ചാൽ മതി. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും കലാപം വ്യാപിച്ചിരുന്നില്ല. പിന്നെ ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളും കലാപത്തിൽ സഹകരിച്ചില്ല. ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളും കലാപത്തിൽ സഹകരിച്ചില്ല. ഭൂരിഭാഗം നാട്ടുരാജ്യങ്ങൾ, അതുപോലെ പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയവർ, വൻകിട കച്ചവടക്കാരൊക്കെ എന്ത് ചെയ്തു? ഇവരൊക്കെ ബ്രിട്ടീഷുകാരെ പിന്തുണച്ചു. ഇവരൊന്നും സമരത്തിന് കൂടെ നിന്നില്ല, കലാപത്തിന് കൂടെ നിന്നില്ല. ഇവരൊക്കെ ബ്രിട്ടീഷുകാരെ സഹായിച്ചു. ആരൊക്കെ? നാട്ടുരാജ്യങ്ങൾ, പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയവർ, ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയവർ, പിന്നെ വൻകിട കച്ചവടക്കാർ, ഇവരൊക്കെ എന്ത് ചെയ്തു? ഇവരൊക്കെ വിദ്യ കലാപക്കാരെ കലാപത്തിനെ സപ്പോർട്ട് ചെയ്യാണ്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? പിന്തുണച്ചു. ഇത് എന്ത് കാരണമായി? പരാജയ കാരണമായി. ചോദ്യം എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിൻ്റെ കലാപത്തിൻ്റെ പരാജയ കാരണങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ കലാപകാരികൾക്ക് ആയുധങ്ങളോ സൈനിക പരിശീലനങ്ങളോ ലഭിച്ചിരുന്നില്ല. കലാപകാരികൾക്ക് ആധുനിക ആയുധങ്ങളോ സൈനിക പരിശീലനങ്ങളോ ലഭിച്ചിരുന്നില്ല. കലാപകാരികൾക്ക് ആധുനിക ആയുധങ്ങളോ സൈനിക പരിശീലനങ്ങളോ ലഭിച്ചിരുന്നില്ല. കലാപത്തിന് കൃത്യമായ ഒരു ആസൂത്രണം ഉണ്ടായിരുന്നില്ല, ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നില്ല. അതാണ് കലാപത്തിന് കൃത്യമായ ഒരു ആസൂത്രണം ഉണ്ടായിരുന്നില്ല. പിന്നെ കഴിവുള്ള നേതൃത്വത്തിൻ്റെ അഭാവം, കഴിവുള്ള നേതൃത്വത്തിൻ്റെ അഭാവം കലാപത്തിന് മറ്റൊരു കാരണമായി, കലാപത്തിൻ്റെ പരാജയത്തിന് മറ്റൊരു കാരണമായി. കഴിവുള്ള നേതൃത്വത്തിൻ്റെ അഭാവം, അങ്ങനെ പറയുമ്പോൾ ഒരു നേതൃത്വം ഇല്ലായിരുന്നു. എന്ത്? കലാപത്തിന് നേതൃത്വം നിൽക്കാൻ ഒരാളില്ലായിരുന്നു. അതാണ് കഴിവുള്ള കലാ നേതൃത്വത്തിൻ്റെ അഭാവം കലാപത്തിൻ്റെ പരാജയത്തിന് കാരണമായി. ഇത്രയാണ് എന്ത്? പരാജയ കാരണങ്ങൾ. നമ്മൾ ചോദ്യം എന്താണ്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൻ്റെ പരാജയ കാരണങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തി മൂന്നിലുണ്ട്.
ഒരു അഞ്ച് ആറ് കാരണം പഠിച്ചു വെക്കുക. ആറ് കാരണം പഠിച്ചു വെക്കുക എന്നോട് പറയാം. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും കലാപം വ്യാപിച്ചിരുന്നില്ല. ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും കലാപം വ്യാപിച്ചിരുന്നില്ല. പിന്നെ ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളും കലാപത്തിൽ സഹകരിച്ചില്ല. ഇന്ത്യയിലെ എല്ലാ വിഭാഗങ്ങളും കലാപത്തിന് സഹകരിച്ചില്ല. ഭൂരിഭാഗം നാട്ടുരാജ്യങ്ങൾ, പാശ്ചാത്യ വിദ്യാഭ്യാസം നേടിയവർ, വൻകിട കച്ചവടക്കാർ എന്നിവരൊക്കെ എന്ത് ചെയ്തു? കലാപത്തിന് സഹകരിക്കാതെ ബ്രിട്ടീഷുകാരെ പിന്തുണച്ചു. അടുത്തത്, കലാപകാരികൾക്ക് ആധുനിക ആയുധങ്ങളോ പരിശീലനങ്ങളോ ലഭിച്ചിരുന്നില്ല. സൈനിക പരിശീലനങ്ങളോ ലഭിച്ചിരുന്നില്ല. കലാപകാരികൾക്ക് ആധുനിക ആയുധങ്ങളോ സൈനിക പരിശീലനങ്ങളോ ലഭിച്ചിരുന്നില്ല. കലാപത്തിന് കൃത്യമായ ഒരു ആസൂത്രണം ഉണ്ടായിരുന്നില്ല. ആസൂത്രണം പറഞ്ഞാൽ എന്താണ് അറിയല്ലോ, പ്ലാനിങ്. അപ്പോൾ കലാപത്തിന് കൃത്യമായ ഒരു ആസൂത്രണം ഉണ്ടായിരുന്നില്ല. കഴിവുള്ള നേതൃത്വത്തിൻ്റെ അഭാവം, കഴിവുള്ള നേതൃത്വത്തിൻ്റെ അഭാവം കലാപത്തിൻ്റെ പരാജയത്തിൻ്റെ മറ്റൊരു കാരണമായി. ഇത്രയാണ് പരാജയ കാരണങ്ങൾ. ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. നമ്മൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജൂൺ മാസത്തിൽ നടക്കാനിരിക്കുന്ന പ്ലസ് ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയുടെ അഞ്ച് മാർക്കിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളെക്കുറിച്ചാണ്. അതിൽ മൂന്ന് ചോദ്യോത്തരം ഇപ്പോൾ ഈ ക്ലാസ്സിൽ പിന്നിട്ട് കഴിഞ്ഞു. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്യാബിനറ്റ് മിഷനെ കുറിച്ചിട്ടുള്ള ചോദ്യമാണ്. പേജ് നമ്പർ നൂറ്റി അറുപത്തൊന്നാമത്തിലുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ഒരു ഭാഗമാണ് ക്യാബിനറ്റ് മിഷൻ. ക്യാബിനറ്റ് മിഷൻ നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാ നാൽപ്പത്തി ആറിൽ നമ്മൾ മനസ്സിലാക്കണം, സ്വാതന്ത്ര്യത്തിന് തൊട്ട് മുന്നത്തെ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ചിൽ, മാർച്ച് മാസത്തിൽ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്കൊരു സംഘത്തെ അയച്ചു. ആ സംഘത്തെ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. നോക്കണം, ഒരു സംഘത്തെ ഇന്ത്യയിലേക്ക് അയക്കുകയാണ് ആര്? ബ്രിട്ടീഷുകാർ. എന്താ എന്താ അജണ്ട എന്താണ്? അധികാര കൈമാറ്റത്തെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ബ്രിട്ടീഷ് ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് ഒരു സംഘത്തെ അയക്കുന്നുണ്ട്. ആ സംഘത്തെ വിളിക്കുന്ന, ആ ടീമിനെ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് മാസത്തിൽ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് അയക്കുന്ന സംഘത്തെ വിളിക്കുന്ന പേ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. ഇന്ത്യ ഇന്ത്യയിലേക്ക് ബ്രിട്ടന് ഒരു സംഘത്തെ അയച്ചു. ആ സംഘത്തെ വിളി വിളിച്ച വിളിക്കുന്ന പേരാണ് എന്ത്? Cabinet mission. അതിൽ അംഗങ്ങൾ നോക്കാം. Pethick Lawrence, sir sir Stafford Cripps, A V Alexander എന്നിവരെ എന്നിവരാണ് അതിൽ അംഗങ്ങൾ. അപ്പോൾ മൂന്ന് അംഗങ്ങളുണ്ട് അവിടെ. ആ അവിടെ ഈ അപ്പോൾ അവിടെ നമ്മൾ ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ ആരാന്ന് പരിചയപ്പെടുകയാണ്. മൂന്ന് പേരുണ്ട്. Pethick Lawrence Pethick Lawrence, Sir Stafford Cripps Sir Stafford Cripps, A V Alexander Sir Stafford Cripps, A V Alexander, Pethick Lawrence എന്നിവരാണ് ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാ മാർച്ച് മാസത്തിൽ അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ബ്രിട്ടൻ ഇന്ത്യൻ നേതാക്കളെ എവിടേക്ക് അയക്കുന്നുണ്ട്? ബ്രിട്ടൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിലേക്ക് അയക്കുന്നുണ്ട് മൂന്നാളുകളെ. ആ ആളുകളുടെ പേരാണ് Pethick Lawrence, Sir Stafford Cripps, A V Alexander. ഇവരെ വിളിക്കുന്ന പേരാണ് എന്ത്? ഈ അംഗങ്ങളെ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ.
അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മാർച്ച് മാസത്തിൽ ഇന്ത്യൻ നേതാക്കളുമായി അധികാര കൈമാറ്റത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടി ബ്രിട്ടൻ ഇന്ത്യയിലേക്ക് ഒരു സംഘത്തെ അയക്കുന്നു. ആ സംഘത്തെ വിളിക്കുന്ന പേരാണ് ക്യാബിനറ്റ് മിഷൻ. അതിൽ അംഗങ്ങളുടെ പേര് Pethick Lawrence, Sir Stafford Cripps, A V Alexander എന്നിവരാണ് ക്യാബിനറ്റ് മിഷനിലെ അംഗങ്ങൾ. അതിൽ പദ്ധതി രണ്ട് ഒരു പദ്ധതിയെക്കുറിച്ച് പറയാ പറയാം. ബ്രിട്ടീഷ് പ്രവിശ്യകളുമായി പ്രവിശ്യകളെയും നാട്ടുരാജ്യങ്ങളെയും ഉൾപ്പെടുത്തി ഒരു ഇന്ത്യൻ യൂണിയൻ രൂപീകരണം. അതുപോലെ പ്രതിരോധം, വിദേശകാര്യം, വാർത്താവിനിമയം എന്നിവ യൂണിയൻ കൈകാര്യം ചെയ്യും എന്നിവയൊക്കെയാണ് എന്തെങ്കിലും നിർദ്ദേശങ്ങൾ. ഒരു ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിക്കും. ഒരു ഇടക്കാല ഗവൺമെൻറ് കേന്ദ്രത്തിൽ രൂപീകരിക്കും. ഇങ്ങനെ നാല് നിർദ്ദേശങ്ങൾ ആര് വെച്ചിട്ടുണ്ട്? ക്യാബിനറ്റ് മിഷൻ പുറപ്പെടു പുറപ്പെടുവിച്ചിട്ട് നാല് നിർദ്ദേശങ്ങൾ. അപ്പോൾ ആ ചോദ്യം മനസ്സിലാക്കണേ, ക്യാബിനറ്റ് മിഷനിലുള്ള കണ്ടൻറ്റ്, ആ ടോപ്പിക്ക് പഠിക്കണം. ഇന്ന് നമ്മൾ ചെയ്തിരിക്കുന്നത് പ്ലസ് ടു തുല്യതാ ഹിസ്റ്ററി പരീക്ഷയിലെ അഞ്ച് മാർക്കിൻ്റെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ വരും ദിവസങ്ങളിലൊക്കെ നമ്മൾ എല്ലാ വിഷയത്തിൻ്റെയും പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. മൂന്ന് മാർക്കിൻ്റെയും നാല് മാർക്കിൻ്റെയൊക്കെ അഞ്ച് മാർക്കിൻ്റെ ഒക്കെ ഉൾപ്പെടുത്തി എല്ലാ വിഷയത്തിൻ്റെയും ക്ലാസ്സുകൾ തരാൻ ശ്രമിക്കുന്നുണ്ട്. ക്ലാസ്സുകളെല്ലാം കണ്ട് മനസ്സിലാക്കി പരീക്ഷാ തയ്യാറെടുപ്പ് നടത്തേണ്ടതാണ്. ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിങ്ങളുടെ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ കഴിയട്ടെ, മനസ്സിലാക്കാൻ കഴിയട്ടെ, നല്ല മാർക്ക് വാങ്ങാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ ചാനലിന് നിങ്ങൾ തരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഹൃദ്യമായ നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി നമസ്കാരം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ക്ലാസ് ഇവിടെ തൽക്കാലം നിർത്തുന്നു. മറ്റൊരു ടോപ്പിക്കുമായി മറ്റൊരു വിഷയത്തിൻ്റെ ക്ലാസ് ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും നന്ദി നമസ്കാരം. Thank you.